VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Melattur Karuvarakundu മലയോര പാതയിലെ പുത്തൻകുളം ഉമ്മണത്ത് പടിയിൽ യാത്രക്കാർക്ക് ഭീഷണിയായി നിന്നിരുന്ന മരത്തിന്റെ ചില്ലകൾ മുറിച്ചു നീക്കി. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ട്രോമാ കെയർ പ്രവർത്തകരുടെ സഹകരണത്തോടെയാണ് മരച്ചില്ലകൾ മുറിച്ചു നീക്കിയത്. പാതയോരത്ത് മരച്ചില്ലകൾ ഭീഷണിയായി നിൽക്കുന്നതിനെക്കുറിച്ച് MCV news report ചെയ്തിരുന്നു.
ട്രോമാ കെയർ മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരുടെ സഹകരണത്തോടെയാണ് മരച്ചില്ലകൾ മുറിച്ചു നീക്കിയത്. ദിവസങ്ങൾക്ക് മുൻപ് ശക്തമായ മഴയിൽ ഇവിടെ ഒരു മരം പൊട്ടി വീണിരുന്നു. ഇതോടൊപ്പം ഇതിന്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന വൃക്ഷം ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലുമായിരുന്നു. ദിവസവും നിരവധി വാഹനങ്ങളും വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന പാതയിൽ അപകട ഭീഷണിയെക്കുറിച്ച് MCV news report ചെയ്തിരുന്നു. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ട്രോമാ കെയർ പ്രവർത്തകരുടെ പങ്കാളിത്തത്തോടെ പഞ്ചായത്തിൽ അപകട ഭീഷണി ഉയർത്തുന്ന വിവിധയിടങ്ങളിലെ വൃക്ഷങ്ങളും ചില്ലകളും നീക്കം ചെയ്യുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം വി ശശിധരൻ പറഞ്ഞു.
മേലാറ്റൂർ കരുവാരക്കുണ്ട് റോഡിലെ ഉമ്മളത്തുപടിയിലുള്ള ജീർണിച്ചൊരു മാവ് ഒരാഴ്ച മുമ്പ് മഴയ്ക്ക് അതിന്റെ ഒരു ഭാഗം തകർന്നു വീണിരുന്നു. അന്ന് നാട്ടുകാരുടെ ഒരു പരാതി ഉണ്ടായിരുന്നു, ഇങ്ങനെ അത് അടിയന്തരമായി മുറിച്ചു മാറ്റണമെന്ന്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പരിശോധിക്കുകയും മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയറിന്റെ സഹായത്തോടു കൂടി അത് മുറിച്ചു മാറ്റുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ ട്രോമാ കെയറിന്റെ സഹായത്തോടു കൂടി കഴിഞ്ഞ ദിവസം ആയുർവേദ ആശുപത്രിക്ക് സമീപമുള്ള ഒരു മരവും ഇതുപോലെ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി ട്രോമാ കെയറിന്റെ സഹായത്തോടു കൂടി നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അത്തരം പിന്നെ മരങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇലക്ട്രിക് കമ്മിറ്റിയുടെ പിന്നെ അനുമതിയോടുകൂടി നമ്മളത് മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കുന്നതാണ്.
News bureau, Melattur.